ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഞാൻ ഇന്ന് ചോദിക്കാൻ പോകുന്നത്, നമ്മൾ കുറച്ച് ദിവസം കൊണ്ടേ നമ്മൾ നെഗറ്റീവായിട്ടുള്ള വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ, ഇത് നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് കമന്റ്സും കാണേണ്ട വന്നു.
മീൻസ് അത് നെഗറ്റീവായി പോയതാണ്, അത് നെഗറ്റീവ് ആക്കിയതല്ല. അതെ,
അതായത് നിർത്തിപ്പൊക്കൂടെ, എന്തിനാ ഈ കൺട്രിയിൽ നിൽക്കുന്ന, നാട്ടിൽ പോയി ജോലി ചെയ്തൂടെ, അങ്ങനെയുള്ള കുറെ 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 കമന്റ്സ് കണ്ടു.
അപ്പൊ അന്ന് നമ്മൾ അതിന് മറുപടിയായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരാളുടെ ജോലി സേവിങ്, ഒരാളുടെ ശമ്പളം സേവിങ്സ് ആണ്. അതെന്ന് നമ്മൾ ആദ്യം തൊട്ടിലെ എല്ലാ വീഡിയോകളിലും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്.
പറയുന്നുണ്ടായിരുന്നു.
കാരണം അത് കമന്റുകൾ വരുന്നത് കൊണ്ടാണ് ഈ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പം ഞാൻ ഇന്നത്തെ പോസിറ്റീവായിട്ടുള്ള കാര്യം, ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഒരു നല്ല നിയമം അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഗുണമുള്ളൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ രണ്ടോ മൂന്നോ ജോലി ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു സ്കിൽഡ് വർക്കറായിട്ട് വന്നിട്ടുള്ള നിനക്ക്, ഓക്കെ, നിനക്ക് എത്ര മണിക്കൂർ പുറത്ത് വർക്ക് ചെയ്യാൻ പറ്റും?
എനിക്ക് 20 hours per week work ചെയ്യാൻ പറ്റും ഹോം കെയറിലോ. അതേ സെയിം പ്രൊഫഷൻ ആവണമെന്നേ ഉള്ളൂ. 20 hours per week നമുക്ക് ജോലി ചെയ്യാൻ പറ്റും എക്സ്ട്രാ.
ആരോഗ്യമുള്ളവർക്കേ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ.
അതെ,
ആരോഗ്യമില്ലാത്തവർക്കൊന്നും പോയി ചെയ്യാൻ പറ്റത്തില്ല. ആരോഗ്യവും മനസ്സും വേണം. മനസ്സുള്ളവർക്ക് മാത്രമേ പോയി പറ്റൂ.
പിന്നെ സാഹചര്യം.
സാഹചര്യം കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വലിയ പാടാണ്. 3 ദിവസം 3 ദിവസമൊക്കെ ആണല്ലോ എല്ലാവരും വർക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്ക് പറ്റത്തില്ല. എന്നാലും ഇവിടുത്തെ നിയമം അനുസരിച്ച് 20 അവർ ആഴ്ചയിൽ പോയി ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ഡിപ്പെൻഡന്റിനെ സംബന്ധിച്ചോളം, ഞാൻ പുള്ളിക്കാരുടെ ഡിപ്പെൻഡന്റ് ആയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഡിപ്പെൻഡന്റ് ആയിട്ട് വന്നിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പം എത്ര മണിക്കൂർ വേണമെങ്കിലും ചെയ്യാം. അതിന് ഒരു ലിമിറ്റ് ഇവരെ ഇതുവരെ വെച്ചിട്ടില്ല. അപ്പൊ എനിക്കിപ്പം ഒന്നോ രണ്ടോ സ്ഥലത്ത്, ഇപ്പം എനിക്കറിയാവുന്ന ഒരുപാട് ആൾക്കാർ രണ്ട് സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർ മൂന്ന് സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് സ്ഥലത്തും വർക്ക് ചെയ്തതിന് ശേഷം ഊബർ ചെയ്യാൻ പോകുന്ന ആൾക്കാരുണ്ട്. ഊബർ ഡെലിവറി ഇല്ലേ, ഊബർ ഡെലിവറി ചെയ്യാൻ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യമുണ്ട്. ആരോഗ്യമുള്ളവർക്ക് തീർച്ചയായും കഷ്ടപ്പെട്ട് കാശുണ്ടാക്കാൻ പറ്റിയ ഒരു രാജ്യമാണ് UK, അല്ലേ?
UK.
അപ്പൊ ഒത്തിരി നെഗറ്റീവിനിടയ്ക്ക് നമ്മൾ ഇപ്പം നമ്മൾ ഗൾഫിലായിരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഗൾഫിൽ ഏത് രാജ്യത്തായാലും ഗൾഫിലായിരിക്കുന്ന സമയത്ത് നമ്മളെ ഒരു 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 എന്താ പറയുക, ഒരു കമ്പനി നമ്മളെ കൊണ്ടുപോവുകയാണെങ്കിൽ സ്പോൺസർഷിപ്പ് തന്ന് നമ്മളെ കൊണ്ടുപോകുമ്പോൾ ആ കമ്പനിയുടെ കീഴിൽ മാത്രമേ നമ്മൾ വർക്ക് ചെയ്യാൻ പറ്റൂ.
അതെ അതെ
അതിന് പുറത്ത് പോയി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ടെർമിനേഷൻ തരാം, അല്ലെങ്കിൽ നമുക്ക് അതിനുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും, വാർണിംഗ് ലെറ്റർ കിട്ടും, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ സംഭവിക്കാം. പക്ഷെ ഇവിടെ സംബന്ധിച്ചോ, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഇവിടുത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ഇവിടുന്ന് ഒരു NI number എടുക്കണം അല്ലേ? NI number apply ചെയ്ത് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയി ജോലി ചെയ്യാൻ പറ്റും. അതൊരു വലിയ ഗുണമാണെന്ന് തോന്നുന്നു. ഈ കഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഏറ്റവും നല്ലൊരു കാര്യമാണ് ഈ ഒരു നിയമം എന്ന് എനിക്ക് പറയാൻ പറ്റും. ഇപ്പം ജോബ്, ഇപ്പം ഞാൻ ഓഫീസ് വർക്ക് മാത്രമേ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ജോലി കിട്ടുന്നില്ലായിരിക്കും. നമ്മൾ ഏത് വർക്കും ചെയ്യാൻ തയ്യാറായിരിക്കണം. കാരണം എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന ഏത് നമ്മുടെ ഫീൽഡ് അനുസരിച്ച് വേണമെങ്കിലും കിട്ടും. നമ്മുടെ ഫീൽഡ് അനുസരിച്ച് തന്നെ പുറകെ നടന്ന് കുറച്ച് നാൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫീൽഡിലേക്ക് തന്നെ വർക്ക് ചെയ്ത് കിട്ടും. ഇത് നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പാർട്ടെ അന്വേഷിച്ച് നോക്കിക്കൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസം അനുസരിച്ച് നമുക്ക് ജോലി കിട്ടും. അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കണം. പക്ഷേ ഈ റെയിൽവേയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, പല പല മെയിൻ്റനൻസ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, അല്ലാതെ എന്താ പറയുക, പല പല ഫീൽഡിലും ഇവിടുത്തെ പല പോസ്റ്റ് ഓഫീസ് എങ്ങനെ പറഞ്ഞാൽ എവിടെ നമുക്ക് എവിടെയൊക്കെ കിട്ടാമോ അവിടെ എല്ലാം അപ്ലൈ ചെയ്താൽ ഇപ്പം കിട്ടുന്നൊരവസ്ഥ. മീൻസ് കിട്ടും, കഷ്ടപ്പെട്ടായാലും കിട്ടും. ഇപ്പം കൂടുതലും നമ്മുടെ ഇവിടെ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചോളം ഇവിടെയുള്ള കൂടുതലും മലയാളികളും കയറിയിരിക്കുന്ന ഇവിടെയുള്ള പഴയുള്ള ചേട്ടന്മാരൊക്കെ ഞങ്ങളെ സഹായിച്ചിട്ടാണ് ഞങ്ങളൊക്കെ ഓരോ സ്ഥാപനത്തിൽ കയറിയിരിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ സഹായിക്കാൻ വരെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അതിപ്പം തന്നെ സ്റ്റുഡൻസ് വന്നാൽ തന്നെ ഒരു വേക്കൻസി ഉണ്ടെങ്കിൽ ഇപ്പം പുതിയ വരുന്ന സ്റ്റുഡൻസ് വരുന്നുണ്ടല്ലോ, അവരൊക്കെ വരുന്നവർ അവർ തന്നെ അങ്ങോട്ട് പറയുന്നുണ്ട് ഇതിനകത്ത് വേക്കൻസി ഉണ്ട്, നിങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ടോ ഇങ്ങോട്ട് പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അവർ തമ്മിൽ ഡിസ്കസ് ഉണ്ടായിട്ട് അവിടെ എവിടെയൊക്കെ ജോലി കിട്ടുന്നുണ്ട്. പുതിയ പിള്ളേർക്കൊക്കെ വന്നിട്ട് ഇഷ്ടംപോലെ പിള്ളേർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്, ഇഷ്ടംപോലെ പിള്ളേർക്ക് ജോലി കിട്ടാതുള്ളവരുമുണ്ട്. കുറച്ച് കഴിയുമ്പം കിട്ടും.
അതെ, ഇവിടെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, ഇവിടെ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഡിപ്പെൻഡൻസ് ആയിട്ട് വരുന്ന ആൾക്കാരിൽ നമ്മൾ കൂടുതലും നല്ലൊരു കാര്യമായിട്ട് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ പ്രൊഫഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരുമാതിരി 80% ആൾക്കാരും അങ്ങനെയുള്ള പ്രൊഫഷൻ നോക്കി നിൽക്കാറില്ല. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ജോലി ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് എങ്ങനെയും ഏതെങ്കിലും ഒരു ജോലിക്ക് കയറി പറ്റുക. പിന്നെയാണ് അവർ കുറെ ആൾക്കാർ പ്രൊഫഷനെയൊക്കെ നോക്കി NHS കയറാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നത്. ഇപ്പൊ GCC country നോക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒരാള് ഡിപ്പെൻഡന്റ് ആയിട്ട് വരുവാണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിസയിൽ വരുവാണെന്നുണ്ടെങ്കിൽ അവർ ഒന്നേ ആ ഒരു പ്രൊഫഷൻ നോക്കിയിരിക്കുക, ആ ഒരു പ്രൊഫഷൻ ബേസിൽ അവർ ആ ഒരു സ്ഥാപനത്തിൽ കയറാൻ ശ്രമിക്കത്തുള്ളൂ. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരും എളുപ്പം വന്ന് എവിടെ ജോലി കിട്ടുക അവിടെ കയറുക, അതാണ്. അവിടെ അങ്ങനെ കയറിയെങ്കിലേ പറ്റത്തുള്ളൂ, എന്നാലേ പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ എങ്ങനെയാലും എളുപ്പ ജോലിയാവുക.
അപ്പൊ എല്ലാ ആൾക്കാരും കിട്ടുന്ന ജോലിക്ക് ഇപ്പൊ എന്തെല്ലാം ജോലിയുണ്ടോ അതെല്ലായിടവും കയറാൻ പറ്റുന്നോ അവിടെ എല്ലാം കയറാനും ശ്രമിക്കുന്നു. ഇപ്പൊ ഒരു ജോലിയല്ല, മിക്കവാറുമുള്ള മലയാളികളൊക്കെ രണ്ട് ജോലി ചെയ്യുന്നുണ്ട്, ചില ആൾക്കാർ മൂന്ന് ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ അതനുസരിച്ചുള്ള ബെനിഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഒരിടത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം കുറച്ച് ദിവസത്തേക്ക് മുമ്പേ പറയും, ഞാനിനി ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച മുമ്പേ പറയും ഞങ്ങൾ അടുത്ത മാസത്തിൽ ജോലിക്ക് വരത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ആൾക്കാർക്കൊന്നും പ്രശ്നമില്ല. അവർ അടുത്ത് കഴിഞ്ഞിട്ട് അടുത്ത വേറെ ജോലിയിലേക്ക് അങ്ങ് പോകും. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള ഒരു വലിയ കാര്യമാണ് ഇതെന്ന് പറയേണ്ടി വരും. കാരണം ചെറിയ കാര്യമൊന്നുമല്ല. ഒരു കാര്യം ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് ഒരിടത്തേക്ക് കയറി ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഓടേണ്ടി വരും. പല ആൾക്കാർക്കും ചെറിയ ജോലി കിട്ടി പിന്നെ ഇവിടുന്ന് മാറാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരു സ്ഥാപനത്തിൽ കയറി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റുന്നതുകൊണ്ട് ഏറ്റവും നല്ലൊരു ഗുണമാണ് ഈ ഒരു കാര്യത്തിൽ പോസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നിയത്.
പക്ഷെ ജോലി കിട്ടുന്നത് പല സ്ഥലങ്ങളിലും പല രീതിയിലാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ പെട്ടെന്ന് തന്നെ ജോലി കിട്ടാൻ ചാൻസ് ഉണ്ട്.
പിന്നെ
ചില സ്ഥലങ്ങളിൽ ഒരു 2-ഓ 3-ഓ മാസം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിപ്പം സിമ്പിൾ ആയിട്ടുള്ള ജോലിയാണെങ്കിൽ തന്നെ വേക്കൻസി കുറവായിരിക്കും. അപ്പൊ ഓരോരോ സ്ഥലങ്ങളെ ആശ്രയിച്ചിരിക്കും.
ഇവിടെ വന്ന് ജോബ് അന്വേഷിക്കുന്നവർ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏരിയയിലുള്ള മലയാളികളുണ്ടല്ലോ, ആ ഹെൽപ്പിംഗ് മെന്റാലിറ്റികളുള്ള ഒരുപാട് മലയാളികളുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഏരിയയിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പം ഞങ്ങളെയൊക്കെ സഹായിച്ച ഒരുപാട് മലയാളികളുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലുള്ള മലയാളികൾ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരോട് പോയി പഴയ ആൾക്കാരൊക്കെ, പുതിയ ആൾക്കാരോടൊക്കെ ചോദിച്ചാൽ അത്ര അറിയത്തില്ലായിരിക്കും. പഴയ ആൾക്കാരോടൊക്കെ പോയി ഒന്ന് അന്വേഷിക്കുക, എവിടെയെങ്കിലും ജോലി ഉണ്ടോ എന്ന് പറഞ്ഞാൽ അവരോടൊക്കെ പറഞ്ഞ നമ്പരൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ സഹായിക്കാൻ മനസ്സുള്ളവർ സഹായിക്കുന്നതായിരിക്കും. രണ്ടാമത് വെബ്സൈറ്റിലൊക്കെ കയറി ഇടുക, മൂന്നാമത് ഓരോ ഷോപ്പുകളിലും കടകളിലൊക്കെ കൊണ്ട് നമ്മുടെ ബയോഡേറ്റ കൊടുക്കുക. അങ്ങനെ കുറേ കാര്യങ്ങൾ NHS സൈറ്റിൽ കയറി ട്രാക്കിൽ കയറിയിട്ട് അപ്ലൈ ചെയ്തിടുക. അങ്ങനെ കുറേ കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് പാർട്ട് ടൈം ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒന്നും രണ്ടും ജോലി ചെയ്യാം. പിന്നെ ഊബർ ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ആ സൈറ്റിൽ കയറി ചെയ്താൽ മതി. വണ്ടിയുള്ളവർക്കാണെങ്കിൽ ഊബർ ചെയ്യാൻ പറ്റും. ഒന്നും പറ്റിയില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പല രീതിയിൽ അവിടെ ജീവിക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു പോസിറ്റീവുള്ള കാര്യമാണ് ഈ UK ചെയ്തു വെച്ചിരിക്കുന്നത്.
അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത് UKക്ക് നെഗറ്റീവ് സൈഡ് മാത്രമല്ല പോസിറ്റീവ് സൈഡ് നല്ല കാര്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പം കഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സേവിങ്സ് ഒക്കെ ഉണ്ടാവും. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ കമന്റ്സ് ആയിട്ട് ഇടുക, വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.